നമസ്കാരം. ഇറാന്റെ നയതന്ത്ര നീക്കങ്ങൾക്ക് മുന്നിൽ അമേരിക്ക പതറുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഈ കഴിഞ്ഞ ആഴ്ചയാണ് ഒമാനിലെ മസ്കറ്റിൽ ഇറാനും അമേരിക്കയും തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടത്തിയത്. അതായത് ഒമാന്റെ വിദേശകാര്യമന്ത്രിയുടെ മധ്യസ്ഥതയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു, അവതരിപ്പിക്കേണ്ട വിഷയങ്ങൾ അവതരിപ്പിച്ചു. അമേരിക്കക്ക് ഉത്തരം മുട്ടിയെന്നാണ് ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വാർത്ത. എന്നാൽ ചില മാധ്യമങ്ങൾ ആദ്യഘട്ടം വിജയകരമായിരുന്നു, രണ്ടാം ഘട്ടം ചർച്ച അടുത്തയാഴ്ച നടക്കും എന്ന് അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത, രണ്ടാം ഘട്ടം റോമിൽ വെച്ച് ചർച്ച നടത്താനായിരുന്നു അമേരിക്ക തീരുമാനിച്ചിരുന്നത്. ഈ റോമിൽ വെച്ച് നടക്കാനിരിക്കുന്ന ആ ചർച്ച ഔദ്യോഗികമായി തന്നെ ഇറാൻ റദ്ദാക്കി എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട നീക്കം, ഇറാൻ റഷ്യയും തമ്മിൽ ഒരു കൂടിക്കാഴ്ചക്കൊരുങ്ങുന്നു. രണ്ടാം ഘട്ടം കൂടിക്കാഴ്ച നടക്കുന്നതിന് മുമ്പ് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇറാന്റെ സഖ്യകക്ഷിയായിട്ടുള്ള റഷ്യയുമായി ഒരു കൂടിക്കാഴ്ച, മോസ്കോയിലാണ് ഈ കൂടിക്കാഴ്ച നടക്കാൻ പോകുന്നത്. ഈ ആഴ്ച തന്നെ ആ കൂടിക്കാഴ്ച ഉണ്ടാകും എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിന്റെ സമയവും അതുപോലെ തന്നെ തീയതിയും ഇതുവരെ റഷ്യയോ അല്ലെങ്കിൽ ഇറാനോ തുറന്നു പറഞ്ഞിട്ടില്ല, അത് പുറത്ത് അറിയിച്ചിട്ടില്ല. എന്തായാലും ഇവിടെ ഇറാൻ നടത്തുന്ന നീക്കങ്ങളുമായി ബന്ധപ്പെട്ട് അമേരിക്ക പതറിപ്പോകുന്ന ചില വാർത്തകൾ അല്ലെങ്കിൽ അമേരിക്ക പതറുന്ന ചില കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. യു എസിന്റെ മിഡിൽ ഈസ്റ്റിലെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ഇപ്പോൾ പറയുന്നത്, ഇറാന് വേണമെങ്കിൽ ആണവ പരീക്ഷണങ്ങളാകാം, ആണവായുധങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പരീക്ഷണങ്ങൾ മാറ്റി നിർത്തി ആണവോർജം പല ആവശ്യങ്ങൾക്ക് വേണ്ടിയും ഉപയോഗിക്കുന്നുണ്ട്. ഒരു വിധത്തിലുമുള്ള ആണവ പരീക്ഷണം പാടില്ല എന്ന് ശാഠ്യം പിടിച്ചിരുന്ന അമേരിക്ക ഇപ്പോൾ പറയുന്നു, അല്ലെങ്കിൽ അമേരിക്കയുടെ പ്രതിനിധി പറയുന്നു, രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ട് ഒരു ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ധാരണയ്ക്കുള്ളിൽ നിന്ന്, ആ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നതിൽ തെറ്റില്ല. അത്തരത്തിൽ അനുകൂലിച്ചുകൊണ്ടുള്ള ഒരു നിലപാടിലേക്ക് യു എസ് പോയേക്കാനുള്ള ഒരു സാധ്യത ഇപ്പോൾ സ്റ്റീവ് വിറ്റ്കോഫ് തള്ളിക്കളയുന്നില്ല. ഒരു കാരണവശാലും ആണവ പരീക്ഷണങ്ങൾ പാടില്ല, ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കണമെന്ന് ഇസ്രായേൽ ആവർത്തിച്ച് അമേരിക്കയോട് ആവശ്യപ്പെടുമ്പോൾ ആദ്യഘട്ടം ചർച്ചയിൽ ഇറാൻ പറയാനുള്ള കാര്യങ്ങൾ അതിശക്തമായി തന്നെ അമേരിക്കക്ക് മുന്നിൽ അവതരിപ്പിച്ചപ്പോൾ, അമേരിക്ക ഉത്തരം മുട്ടുന്നത് ലോകം മുഴുവൻ മനസ്സിലാക്കിയപ്പോൾ അമേരിക്ക ഇപ്പോൾ മലക്കം മറിഞ്ഞിരിക്കുന്നു, നിലപാട് മാറ്റിയിരിക്കുന്നു. ഈ ആണവ ചർച്ചയുമായി ബന്ധപ്പെട്ട്, ഇറാന്റെ ആണവ കരാറുമായി ബന്ധപ്പെട്ട് ഇത് എത്രാമത്തെ തവണയാണ് അമേരിക്ക മലക്കം മറിയുന്നത്, നിലപാട് മാറ്റുന്നത് എന്ന കാര്യം നമുക്കൊക്കെ അറിയാം. എന്തായാലും ഏറ്റവും അവസാനം അമേരിക്ക ഇറാന് വഴങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് ഇറാന്റെ നയതന്ത്ര നീക്കങ്ങളുമായി ബന്ധപ്പെട്ട് അമേരിക്ക വല്ലാതെ പതറുന്നുണ്ട്, ആ നീക്കങ്ങൾക്ക് മുന്നിൽ പതറിപ്പോകുന്നു, വല്ലാതെ ഭയപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വളരെ മോശം സമയമാണ്. ചൈനയുമായിട്ടുള്ള വ്യാപാര യുദ്ധത്തിൽ അമേരിക്ക പരാജയപ്പെട്ട് ആ ക്ഷീണം മറ്റുള്ളവരെ അറിയിക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ചില കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുന്നതിന്റെ തിരക്കിലാണ്. അതിനിടയിലാണ് ഇറാനുമായി ആണവ കരാറുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ ഉണ്ടാകുന്നത്.
എന്തായാലും ഇറാനുമായിട്ടുള്ള ഈ ഒരു വിഷയം പരമാവധി ഈ വിഷയത്തിൽ ഇടപെട്ട് അമേരിക്കക്കെതിരായിട്ടുള്ള നീക്കങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടി അമേരിക്കയുടെ ശത്രു രാജ്യങ്ങളായിട്ടുള്ള ചൈനയും ഉത്തര കൊറിയയും റഷ്യയും ഒക്കെ പല നീക്കങ്ങൾ നടത്തുമ്പോൾ ഇറാനുമായി ഇപ്പോൾ കൊമ്പുകോർക്കുന്നത് ബുദ്ധിയല്ല എന്ന ഒരു തീരുമാനം അമേരിക്ക കൈക്കൊണ്ടിരിക്കുന്നു. ഇസ്രായേലിനോടൊപ്പം നിന്നാൽ ലോകത്ത് ഒറ്റപ്പെട്ടു പോകും. നിലവിൽ ഇസ്രായേൽ ഭരണാധികാരികളെ ക്രൂരന്മാർ, അവർ നരനായാട്ട് നടത്തുന്ന ആളുകളാണ്, സാധാരണക്കാരെ കൊന്നു തള്ളുന്ന ആളുകളാണ്, അവർക്ക് പിന്തുണ കൊടുക്കുന്നത് അമേരിക്കയാണ് എന്ന രീതിയിലുള്ള ചർച്ചകൾ അതിപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്, സജീവമായി അത് നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ വീണ്ടും എരുതിയിൽ എണ്ണയൊഴിക്കുന്നതിന് തുല്യമാകും ഇറാനുമായി കൊമ്പുകോർക്കാൻ പോയാൽ എന്ന കാര്യം അമേരിക്ക മനസ്സിലാക്കി. എന്തായാലും അബ്ബാസ് അരാഗ്ചി കഴിഞ്ഞ ദിവസം ഒമാനിലെ മസ്കറ്റിൽ അമേരിക്കയുമായി നടത്തിയ ചർച്ചയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ലോകം മുഴുവൻ പ്രശംസിച്ചിരുന്നു. അമേരിക്ക പോലൊരു രാജ്യത്തോട് മുട്ടുമടക്കാതെ നെഞ്ചുവിരിച്ചു നിന്നുകൊണ്ട് പറയാനുള്ള കാര്യങ്ങൾ പറയുന്നതിലും പറഞ്ഞ കാര്യങ്ങൾ ലോകത്തെ ബോധ്യപ്പെടുത്തുന്നതിലും അബ്ബാസ് അരാഗ്ചി വിജയിച്ചു എന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തെ പലരും പ്രശംസിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അബ്ബാസ് അരാഗ്ചിയുടെ ആ നീക്കങ്ങൾക്ക് ലോകം വീണ്ടും കൈയടിക്കുന്ന ഒരു സാഹചര്യം വന്നിരിക്കുന്നു. വീണ്ടും നയതന്ത്ര നീക്കങ്ങളിലൂടെ അമേരിക്കയെ മുട്ടുകുത്തിക്കാൻ ഇവിടെ ഇറാന് കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.